കൂട് വന്ന് തകർത്ത അന്ന് രാവിലെ തന്നെ ആറരയ്ക്ക് ആറേ മുക്കാലിന് ഇടയ്ക്ക് മോൻ, ചെറിയ മോൻ കണ്ടതായിരുന്നു അതിനെ. അപ്പം ആ കരടിയെ നേരിട്ട് കണ്ടു.
ഓ, കരടിയെ നേരിട്ട് കണ്ടു. ആ
എന്നിട്ട് നേരിട്ട് കണ്ടിട്ട് കരടി എണീറ്റ് നിന്ന് ചെറിയ മോനെ കുറച്ചു നേരം ഒന്ന് നോക്കി അങ്ങ് ഓടിപ്പോവുകയും ചെയ്തു.
ആ ആ
അങ്ങനെ ഈ എൻ്റെ പറമ്പിൽ ഒരു പത്ത് തേനീച്ച കൂടുണ്ടായിരുന്നു.
ആ
അതിൽ ഒമ്പതെണ്ണം നശിപ്പിച്ച് കളഞ്ഞു.
ഒമ്പതെണ്ണം കളഞ്ഞു.
ആ ഒമ്പതെണ്ണം കളഞ്ഞു.
ഓ ഹോ ഹോ
നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ എടുക്കേണ്ട തേനായിരുന്നു.
ഓ ഹോ ഹോ അതായത് എൻ്റെ നിറച്ചും തേനുണ്ടായിരുന്നു
ആ പ്രദേശത്ത് ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവിടെ മുത്താച്ചിക്കുനി ആ ഇറക്കത്തിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ആണല്ലേ
ആ കാട് തെളിച്ചിടാത്തതും കുറേ കാരണം തന്നെയാണ്. പിന്നെ ഇത് കഴിയുന്ന കൂടുതലും റോട്ടിൽ കൂടെ തന്നെയാണ് ഇത് വരുന്നത്.
വരുന്നത്.
പിന്നെ ഫസ്റ്റിലൊരു കടുവ ഇതിലാണ്ട് പോന്നിരുന്നു.
ഓ, ഇതിലേ
ആ ആ കാൽപ്പാടൊക്കെ കണ്ടിരുന്നു.
ആ
അന്ന് വനം വകുപ്പിനെ വിളിച്ച് നോക്കുമ്പോൾ അവരും സ്ഥിരീകരിച്ചു കടുവേൻ്റെ ആണെന്ന്.
ആ ഹാ ഹാ
പിന്നെ ഒന്ന് രണ്ടാൾക്കാർ പറഞ്ഞു ഈ കരടിക്ക് തന്നെ രണ്ട് കുട്ടികളെയും കൊണ്ട് അവിടെ ഒരു പറമ്പിൽ കണ്ടു എന്ന് പറയുന്നത്. അത് കാരണം ഇപ്പോൾ ജനങ്ങളുണ്ടല്ലോ ഒരു കൃഷി നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തി തുടങ്ങി.
നടപടികളെടുക്കുന്നു.
പഞ്ചായത്ത് ഒന്നും നടപടി ഒന്നും നോക്കുന്നില്ല. അവർക്കൊക്കെ ഇലക്ഷൻ്റെ ടൈം വരുമ്പോൾ ജനങ്ങളെല്ലാം വേണം. അത് കഴിഞ്ഞാൽ ഒരു ജനങ്ങളും വേണ്ട, ഒന്നും വേണ്ട. അത് കഴിഞ്ഞാൽ മൃഗങ്ങളായി തോന്നിയ ഭരണമായി.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ ഈസ്റ്റ് ചീരാൽ പ്രദേശത്താണ്. നെന്മേനി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പൂളക്കര എന്ന് പറയുന്നതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ പേര്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചീരാൽ പ്രദേശത്തെ കരടിയുടെ പ്രശ്നങ്ങൾ നമ്മൾ നമ്മൾ തന്നെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡുകളായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നതാണ്. ലാസ്റ്റ് ഒരു കരടിയുടെ ഒരു വീഡിയോ ഇട്ടിട്ട് അല്ലെങ്കിൽ കരടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആയി. അതിനുശേഷം വലിയ പ്രശ്നമില്ലാതിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു പുലിയെ ചീരാലിൽ മറ്റൊരു പ്രദേശത്ത് വെച്ച് പിടികൂടിയത്. അങ്ങനെ പുലിയുടെ പ്രശ്നം തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും കരടി തലപൊക്കി തുടങ്ങിയിരിക്കുകയാണ്. പലരും പല ഭാഗത്തുനിന്നും കരടിയെ കാണുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീട്ടിലെ ഒരു കർഷകൻ്റെ കുറേയധികം തേൻ കൃഷി, തേനീച്ചക്കൂടുകൾ കരടി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കരടി നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് പൊട്ടിച്ച് അതിൻ്റെ അകത്തെ തേനും കാര്യങ്ങളൊക്കെ എടുത്ത് കുടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഭീമമായ നഷ്ടം ആ കർഷകന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു പ്രദേശത്താണ് ഇത്. ഈ ഒരു വഴിയാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, നല്ല ഭംഗിയിൽ കൃഷിത്തോട്ടമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവരുടെ വീട്ടിലെ പറമ്പിലെ തേനീച്ചക്കൂടാണ് കഴിഞ്ഞ ദിവസം കരടി എടുത്ത് തിന്നത് കേട്ടോ. ഏതായാലും ഈ വീട്ടിലാണ് ഏറ്റവും അവസാനമായിട്ടിപ്പോൾ കരടി വന്നിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് കൃഷ്ണൻ.
ഇത് കഴിഞ്ഞ ദിവസം എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
കഴിഞ്ഞ ദിവസം പിന്നെ ഒരു ആറരയ്ക്കും ആറേ മുക്കാലിനും ഇടയ്ക്കാണ് സംഭവം നടന്നത്.
അതായത് മിനിയാന്ന്.
ആ ഞാൻ ആറരയ്ക്കും ആറേ മുക്കാലിനും ഇടയ്ക്ക് ആ രാവിലെ ആയിരുന്നു.
ആ, രാവിലെ നടന്നേ സംഭവം? രാവിലെ നടന്നല്ലേ? ഓഹോ ഹോ.
അങ്ങനെ ഈ എൻ്റെ പറമ്പിൽ ഒരു പത്ത് തേനീച്ച കൂടുണ്ടായിരുന്നു.
ആ,
അതിൽ ഒമ്പതെണ്ണം നശിപ്പിച്ച് കളഞ്ഞു.
ഒമ്പതെണ്ണം കളഞ്ഞു.
ആ, ഒമ്പതെണ്ണം കളഞ്ഞു.
ഓ ഹോ ഹോ.
കൂട് വന്ന് തകർത്ത അന്ന് രാവിലെ തന്നെ ആറരയ്ക്ക് ആറേ മുക്കാലിന് ഇടയ്ക്ക് മോൻ, ചെറിയ മോൻ കണ്ടതായിരുന്നു അതിനെ. അപ്പം ആ കരടിയെ നേരിട്ട് കണ്ടു.
ഓ, കരടി നേരിട്ട് കണ്ടു. ആ
എന്നിട്ട് നേരിട്ട് കണ്ടിട്ട് പിന്നെ ചെറിയ മോൻ വിളിച്ചു പറഞ്ഞു, ചേട്ടായി ചേട്ടായി കരടി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇവന് എണീറ്റ് നിന്നിട്ട് കരടി എണീറ്റ് നിന്ന് ചെറിയ മോനെ കുറച്ചു നേരം ഒന്ന് നോക്കി അങ്ങ് ഓടിപ്പോവുകയും ചെയ്തു.
ആ ആ നേരിട്ട് കണ്ടു.
ആ, നേരിട്ട് കണ്ടു.
ആ, എന്നിട്ടാ പിന്നെ നിങ്ങൾ പറമ്പൊക്കെ പോയി നോക്കിയേ?
ആ, എന്നിട്ടാണ് പറമ്പിലൊക്കെ പോയി നോക്കുമ്പോൾ ഈച്ചക്കൂടൊക്കെ തകർത്തത് എല്ലാം കണ്ടത്.
നേരം വെളുത്തപ്പോഴാണ് സംഭവം നടന്നത്.
ആ, നേരം വെളുത്തിട്ടാണ് ഈ സംഭവം നടന്നത്.
അത് എവിടെയായിട്ടാ കൂടെ എവിടെയായിട്ടുള്ളത്?
കൂട് താഴെ.
ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
ഓ, അതിന്
ആ, ഒന്ന് പോവാം. നേരം തേനീച്ച കൂട്
കളഞ്ഞത് കുറേയൊക്കെ പെട്ടി എടുത്ത് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയില്ലേ? ആ, ഉള്ളത് കാണിച്ചാൽ മതി.
പിന്നെ ആ പിന്നെ എടുത്ത് ആ കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ നാശാവുകയെ.
ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞില്ലേ പിന്നെ ഇപ്പം. അതെ അതെ.
നല്ല വിലപിടിപ്പുള്ള സാധനമാണ്.
നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ടല്ലേ?
ആ, ഒരു പെട്ടിയും അതിൻ്റെ ഈ അതിലുള്ള ഈച്ചയും പിന്നെ അതിൻ്റെ സ്റ്റാൻഡ് കൂടി തരുന്നതിന് മൂവായിരത്തഞ്ഞൂറ് റുപ്യ ഒന്നിന് വില ഉണ്ട്.
ചിലവുണ്ടല്ലേ?
അത് മീനങ്ങാടി കരണിന്ന് ഓന് കുറേ കാലം ട്രെയിനിങ്ങൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അതെല്ലാം കഴിഞ്ഞ് കേന്ദ്ര സർക്കാരിൻ്റെ ലൈസൻസും കിട്ടിയതാണ്.
ആ
അപ്പോൾ ആദ്യമൊക്കെ പത്ത് ഇരുപത്തഞ്ച് കൂടുണ്ടായിരുന്നു.
ആ
അതിൽ ഈ പൂമ്പൊടി ഒക്കെ ഒന്നും ഇല്ലാത്ത കാലം, ഈ മരങ്ങളൊക്കെ പൂവിടാത്ത കാലം വരുമ്പോൾ തന്നെ ഒഴിഞ്ഞു പോവുക കൂട്ടുന്ന്.
ആ ആ ആ ആ
അതിലേക്ക് തേൻ കിട്ടാതെ വരുമ്പോൾ അപ്പോഴാണ് ഇപ്പോൾ ക്ലാസ് എടുത്തപ്പോൾ അവർ പറഞ്ഞ് പഞ്ചസാര പിന്നെ തിളപ്പിച്ചിട്ട് കുറുക്കി ഈ പൂവൊന്നും ഇല്ലാത്ത ടൈമിന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ, അങ്ങനെ ആകുമ്പോൾ വിട്ടു പോകില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഒരു നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ എടുക്കേണ്ട തേനായിരുന്നു.
ഓ ഹോ ഹോ. അതായത് എൻ്റെ നിറച്ചും തേനുണ്ടായിരുന്നു.
ആ ആ അവിടുന്നെല്ലാം അവിടുന്നും കൂടും. ആ, അവിടെ ഉണ്ട് നിറച്ച് തേനുണ്ടായിരുന്നു. ഒരു പെട്ടിന്ന് നാല് കിലോ മുതൽ അഞ്ച് കിലോ വരെ തേൻ കിട്ടുമായിരുന്നു.
ആണല്ലേ?
ആ, ഇതിവിടെ ഓൾ സൈഡിൽ എഴുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെ വിലയുണ്ട്.
ആ, ഈ ചെറുതേനാ?
അല്ല, സാധാ വലിയ ഈച്ച തന്നെ.
ആ, ആണല്ലേ?
ആ
ഇനി ഈ ഒരൊറ്റ എണ്ണ ബാക്കിയുള്ളൂ.
ആ ഒന്നത് അവിടെയുണ്ട്.
ആണല്ലേ?
അതിൽ പത്തെണ്ണത്തിൽ ഒമ്പതെണ്ണം.
ഇതൊക്കെ കളഞ്ഞാ
ആ, ഒന്ന് ഒന്നേ ബാക്കിയുള്ളൂ.
അതിൻ്റെ ആണല്ലോ.
അതിൻ്റെ സ്റ്റാൻഡ് അത് അവിടെ ഉണ്ട്.
ഇനി എവിടെയുള്ള താഴേക്കിറങ്ങി.
ഇതോ ഇത് കൂട് മാത്രമേ ഉള്ളൂ, സ്റ്റാൻഡാണ് കൂടുതൽ.
ഈ ഒരെണ്ണേ ബാക്കിയുള്ളൂ കേട്ടോ. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയതാണ്.
പിന്നെ സ്റ്റാൻഡും കുറേയൊക്കെ എടുത്തു വെച്ചു, കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ നാശാവുകയെ.
ഏ, അതെ അതെ അതെ.
ഒരു സ്റ്റാൻഡ് അതാണ്, ഒരു സ്റ്റാൻഡ് അതാണ്.
ഏ ആ ഇവിടെ നിൽക്കുന്നല്ലേ?
ഒന്ന് ഇവിടെ ഉണ്ട്.
പല പല സെക്ഷനായിട്ടാണ് വെച്ചത്.
ആ ഒന്ന് ഇവിടെ ഉണ്ട്. അതിൽ പിന്നെ പെട്ടിയെല്ലാം തകർത്തിട്ട് ഇതാക്കി പിന്നെ കെട്ടി വെച്ചതാ.
അതെവിടെയാന്ന് കാണിക്കാം.
ഈച്ച വന്നു കഴിഞ്ഞാൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ ഇതാണോ?
ആ
ഇത് മൊത്തം തകർത്തായിരുന്നല്ലേ?
ആ ആ രണ്ടാമത് എടുത്ത് വെച്ചാ.
ഇപ്പം രണ്ടാമത് എടുത്ത് വെച്ചാ? ഓഹോ,
ഈച്ചേനെല്ലാം നശിപ്പിച്ച് ഉള്ള അടയൊക്കെ തിന്നുപോയി.
ആണല്ലേ.
ആ പിന്നെ എടുത്ത് വെച്ചതാ.
പിന്നെ
കാരണം മഴ കൊണ്ട് കഴിഞ്ഞൊക്കെ നാശാവുകയെ.
അതെ അതെ അതെ.
പിന്നെ കുറേയൊക്കെ പെട്ടി അകത്തുണ്ട്,
ആ പെട്ടിയെടുത്ത് വെച്ച് പെട്ടിയെടുത്ത് വെച്ചു അല്ലേ?
അകത്തേക്ക് കൊണ്ടുപോയി വെച്ചു.
ഇതിന് മുന്നേ ഇങ്ങനെ കരടി ഒന്ന് പ്രശ്നമാക്കിയിട്ടുണ്ടോ?
എടുത്ത് വെച്ചു. ആ ഇതിനു മുമ്പ് വന്നിരുന്നു ഒരിക്കൽ.
അതെന്നാ
ആ മുമ്പ് വന്നിട്ട് അത് കഷ്ടി ഒരു മാസത്തിൻ്റെ അടുത്തായി കാണും.
ഒരു മാസം എനിക്ക് പിന്നെ ഇതിന് മുന്നേ വന്നായിരുന്നു.
ആ അന്ന് നാലെണ്ണം തകർത്തു.
ആ
പിന്നിപ്പം അഞ്ച്, ഇന്നാൾ വന്നപ്പോൾ അഞ്ചെണ്ണം തകർത്തു.
മിനിയാന്നത്തെ ഒമ്പതെണ്ണം തീർത്തു ആണല്ലേ?
അങ്ങനെ മൊത്തം ഒന്ന് ഒമ്പതെണ്ണം, പത്തെണ്ണത്തിൽ ഒമ്പതെണ്ണം പോയി.
ഇനി ഒരെണ്ണേ ശരിക്ക് തീർക്കാനുള്ളൂ.
ഇനി ഒരെണ്ണേ ബാക്കിയുള്ളൂ.
ഇത് പെട്ടിയൊക്കെ ചുമ്മാ വെച്ചേക്കുന്നതാണ്, ഈച്ചൊന്നുമില്ല
ആ അത് ചുമ്മാ എടുത്ത് വെച്ചതാ. ഇല്ല, ഈച്ചൊന്നുമില്ല. മുകളത്തേൽ ഈച്ച ഉണ്ട് ഒന്നിൽ ഒന്നിൽ.
ആണല്ലേ? ഒരെണ്ണത്തിനുള്ളല്ലേ. ഇതൊക്കെ ചേട്ടൻ്റെ പറമ്പാ
ആ ഒന്നേ പതിനഞ്ച് സ്ഥലമുണ്ട്.
ആണല്ലേ?
ആ
എന്തൊക്കെയാ ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്?
ഇത് പിന്നെ വേറെ കൃഷിയൊന്നും നശിപ്പിച്ചില്ല.
ആ
ഒരു തെങ്ങിൻ്റെ ചോട് മാന്തിയിട്ടുണ്ട്.
അതെവിടെയായിട്ടാ?
പിന്നെ ഒരു കവുങ്ങിൻ്റെ ചോട് മാന്തിയിട്ടുണ്ട്. തെങ്ങിൻ്റെ ചോടൊക്കെ അവിടെ താഴ്ത്തുന്നെടുക്കുക.
അതെവിടെയാ? ഇന്ന് കാൽപ്പാടൊക്കെ കണ്ടിരുന്നു.
ആ ഇപ്പോൾ രണ്ട് ദിവസം രാത്രി നല്ല മഴയല്ലായിരുന്നോ?
നല്ല മഴയായതുകൊണ്ട് പോയില്ലേ?
ആ അപ്പം അതോടുകൂടി കാൽപ്പാടൊക്കെ പോയി.
മഴയായതുകൊണ്ട് കാൽപ്പാടൊന്നുമില്ല. എവിടെയാ?
ആ അത് തേനി മറ്റേ കരടി മാന്തിയതാ.
ചെതലിന് വേണ്ടി മാന്തിയതാ?
ചെതലിന് വേണ്ടിയിട്ട്.
ഓഹോ ഹോ,
ഒന്ന് മുകളിലൊരു കവുങ്ങിൻ്റെയും ചോട് മാന്തിയിട്ടുണ്ട്.
ഇതൊരു തെങ്ങിൻ്റെ ചുവടാ കേട്ടോ. കരടി മാന്തി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. തെങ്ങിന് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടാവുമോ?
ആ
തെങ്ങ് വല്ലതും പറ്റുമോ? തെങ്ങിൻ്റെ പയിര് പോയാന്ന്
ആ തെങ്ങിൻ്റെ വേര് ഇനി അത് കൊത്തി മണ്ണിടണം.
നിങ്ങളെന്നിട്ട് എന്താ ചെയ്തേ? അന്ന് തന്നെ ഫോറസ്റ്റുകാരെ അറിയിച്ചോ?
ഓ അന്ന് തന്നെ വിവരം അറിയിച്ചു.
അവർ വന്നായിരുന്നോ?
അന്ന് രാവിലെ തന്നെ ട്വൻറ്റി ഫോറിൽ വന്നിരുന്നു.
ആ
അതിൻ്റെ ആൾക്കാർ വന്നു. പിന്നെ ഉച്ചയാകുമ്പോൾ WAYANAD വിഷൻ്റെ ആൾ വന്നു.
ആ
പിന്നെ പിറ്റേന്ന് കാലത്ത് മനോരമേൻ്റെ ആൾക്കാർ വന്നു.
ആ ആ ആ
എല്ലാവരും വന്ന് എടുത്തു പോയി എന്നല്ലാതെ ഇത് ഫോറസ്റ്റുകാരോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഈ കൃഷി വകുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടില്ല തേനീച്ചേൻ്റെ കൂട്, ആ തേൻ കൃഷി.
തേൻ കൃഷി. ഓ
അപ്പോൾ അത് കാരണം കിട്ടുമോ കിട്ടില്ല എന്നുള്ളത് അറിയില്ല, എന്തായാലും ഒന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ആ
എല്ലാം ശരിയാക്കി ഇന്നലെ എഴുതി കൊടുത്ത് അയച്ചിട്ടുണ്ട്.
ഒരു കൂടിൻ്റെ ഒരു കൂട് പോയാൽ നിങ്ങൾക്ക് എത്ര രൂപ നഷ്ടം?
ഒരു കൂട് പോയതിനെ വെച്ചാൽ തേനീച്ച ഈ പിന്നെ തേനടക്കം വിലയല്ല പറഞ്ഞത്, അവിടുന്ന് കിട്ടിയ വിലയാണ് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ മൂവായിരത്തഞ്ഞൂറ് രൂപ തേൻ.
ആ അങ്ങനെ പത്ത് കൂട് വാങ്ങിയാൽ ഒമ്പത്
ആ അത് അത് അതും കൂടാണ്ട് പിന്നെ തേൻ്റെ കൂടെ കൂട്ടുമ്പോൾ ഒരു കൂടിന് എത്ര രൂപ?
തേൻ്റെ കൂടി കൂട്ടുമ്പോൾ നാല് കിലോ മുതൽ അഞ്ച് കിലോനാണ് വരുന്നത്.
ആ
അയ്യേഴ് മുപ്പത്തഞ്ച് മൂവായിരത്തഞ്ഞൂറ് അങ്ങനെയും പോകും.
അതിന് വരും. ആ, ഒരു ഏഴായിരം രൂപ വെച്ച്.
അങ്ങനെ ഒരു ഏഴായിരം ഒരു കൂട്ടിന് നഷ്ടം വരും.
അങ്ങനെ ഒമ്പതെണ്ണം, അതായത് ഒരു പത്ത് അറുപത്തി മൂവായിരം രൂപയുടെ സാധനം പോയിട്ടുണ്ടല്ലേ?
ആ ഒമ്പതെണ്ണം ആ നഷ്ടം വന്നു. കാരണം കൊല്ലത്തിൽ മൂന്ന് തവണയാണ് തേനെടുക്കുന്നത്.
അതെ അതെ അതെ
ആ ഈ മൂന്ന് അടക്കം എടുക്കുമ്പം നല്ലൊരു സംഖ്യ അതിൽ കിട്ടുന്നുണ്ട്.
അതെ
ഇതിപ്പോൾ മൊത്തത്തിൽ തകർത്തോണ്ട് ഇപ്പോൾ നമ്മൾ കണക്കൂട്ടുന്നത് ഈ ഒറ്റ തകർത്തേണ്ട മാത്രമല്ല അവർ കണക്കൂട്ടുള്ളൂ.
അതെ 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 ഇതിന് മുന്നേ പോയിട്ടുണ്ടല്ലേ അല്ലേ?
ആ പിന്നെ വെച്ചാൽ കൊല്ലത്തിൽ മൂന്ന് തവണ നമ്മൾ എടുത്തിട്ട് ഇത്രയും വരുമാനം കിട്ടുന്നതല്ലേ. ആ വരുമാനമൊക്കെ ഇല്ലാതായി.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് കരടി ഈ പ്രദേശത്ത് കിടന്ന് കറങ്ങുവാണല്ലോ അല്ലേ?
ആ ഈ പ്രദേശത്ത് ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവിടെ മുത്താച്ചിക്കുനി ആ ഇറക്കത്തിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ആണല്ലേ?
ആ കണ്ടു ഇവർ ചില റോട്ടിൽ കൂടെ ആ കാണുന്നുണ്ട്.
പല സ്ഥലത്തും ആൾക്കാർ കാണുന്നുണ്ട്, അത് വാർത്തയാവാതെ പോകുന്നു.
പിന്നെ അന്ന് രാവിലെ തന്നെ ഫോറസ്റ്റുകാർ വന്നന്ന് ഡ്രോണുമായിട്ട് ഇതിലൊക്കെ കറങ്ങി ഇതാക്കിയിരുന്നു.
ആ ആ ആ
എന്നിട്ട് എവിടെയും കണ്ടില്ല. അന്ന് നോക്കിയാൽ അവിടെ ഒരു ആറേക്കറ പറമ്പും സ്ഥലവും വീടൊക്കെ ഉണ്ട്.
ആ ഓ ഹോ ഹോ
അതിൽ താമസക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയില്ല. അവർ നോക്കിയിട്ട് അന്ന് കിട്ടുമായിരുന്നു അവിടെ ആ പറമ്പിൽ നിന്ന് തന്നെ.
ആ ഹാ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ?
അത് അവരെ അവരേക്ക് അവിടേക്ക് പോയില്ല. ഇവിടെയൊക്കെ കറങ്ങി ഈ പ്രദേശം കുറച്ച് കറങ്ങി അവർ കൊണ്ട് തിരിച്ചു പോന്നു.
അവിടെ അങ്ങനെ പറമ്പ് വെറുതെ ഇട്ടേക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലേ?
ആ ഇവിടെ ഒന്ന് രണ്ട് പറമ്പുകൾ അങ്ങനെ വെറുതെ കെട്ടുന്നുണ്ട്, താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
കൃഷി ചെയ്യാതെ കൃഷി ചെയ്യാതെ അല്ലേ?
കൃഷിയൊക്കെ ഉണ്ട്, പക്ഷെ താമസമില്ലാന്ന് മാത്രം.
ആ ആളില്ല. ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളുണ്ടോ?
കാട് പിടിച്ചത് ഒന്ന് ഇതുണ്ട്. പിന്നെ അപ്പുറത്തെ ആറേക്കർ, ആ അത് വേറെ ഒരാളെ.
ഇത് വേറെ ആൾക്കാർ പറമ്പാ?
പിന്നെ ആറേക്കറയിൽ ഇനി കാടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല.
കാട് തെളിച്ചിടാത്തോ ഇതിനൊരു കാരണമാകുന്നുണ്ടല്ലേ
ആ കാട് തെളിച്ചിടാത്തതും കുറേ കാരണം തന്നെയാണ്. പിന്നെ ഇത് കഴിയുന്ന കൂടുതലും റോട്ടിൽ കൂടെ തന്നെയാണ് ഇത് വരുന്നത്. ആ റോട്ടിൽ കൂടെ പിന്നെ ഓരോ തിന്നിട്ട് ഓരോ വേസ്റ്റ് ഇട്ട് പോകണതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
വരുന്നത്, പറമ്പിൽ കൂടെ ഒന്നല്ല. അപ്പയൊക്കെ അല്ലേ?
അത് റോട്ടിൽ കൂടെ തന്നെയാണ് കൂടുതൽ ഇത് കാണുന്നത്.
ഏതായാലും വലിയ പേടി തന്നെയല്ലേ?
ആ വലിയ പേടി തന്നെ ജീവിക്കാൻ മുമ്പോട്ട്. കരടിയും ഇപ്പൊ കുറേ ആന ഇറങ്ങുന്നുണ്ട്, പുലി ഇറങ്ങുന്നുണ്ട്, എല്ലാം കൊണ്ട് ശല്യമാണ് ഇപ്പം.
ഈ അടുത്തല്ലേ പുലിയില്ലേ? പുലീനെ അല്ലേ അടുത്ത് ഇവിടെ അടുത്തുനിന്ന് പിടിച്ചേ?
പിന്നെ ഫസ്റ്റിലൊരു കടുവ ഇതിലാണ്ട് പോന്നിരുന്നു.
ഓ ഇതിലേ?
ആ ആ കാൽപ്പാടൊക്കെ കണ്ടിരുന്നു.
ആ
അന്ന് വനം വകുപ്പിനെ വിളിച്ച് നോക്കുമ്പോൾ അവരും സ്ഥിരീകരിച്ചു കടുവേൻ്റെ ആണെന്ന്.
ആ ഹാ ഹാ
അങ്ങനെ മൃഗങ്ങൾ മുഴുവനും ഇങ്ങനെ കാട്ടിൽ കാട്ടിൽ നിന്ന് അതിപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ അടുത്തായി കാണും.
അതെത്ര നാളായി ആ സംഭവം? ഒരു അല്ലേ?
അത് കഴിഞ്ഞാലിപ്പോൾ പുലീൻ്റെ പ്രശ്നമാണ്. പുലി പുളിഞ്ചാലിൽ ഇപ്പം നാളെ കൂട് വെച്ചിട്ട് പിടിച്ച് കൊണ്ടുപോയില്ലേ.
ആ അതിപ്പോൾ അത് അതിപ്പോൾ ഒരു ആ പിന്നെ
ആ അങ്ങനെ ഇപ്പം രണ്ടാമത് വീണ്ടും അവിടെ വന്നിട്ടുണ്ട് എന്നല്ലേ പറയുന്നേക്കുന്നത്. ആ ഓരോരുത്തർ റോട്ട് പിന്നെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ ഓടി മറിയുന്നതൊക്കെ കണ്ടു എന്ന് പറഞ്ഞു റോട്ട് കൂടെ.
ഇനിയും പുലിയുണ്ട് അല്ലേ? പുലി ഇനിയുണ്ട്.
പുലി ഇനിയുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞ് ഈ കരടിക്ക് തന്നെ രണ്ട് കുട്ടികളെയും കൊണ്ട് അവിടെ ഒരു പറമ്പിൽ കണ്ടു എന്ന് പറയുന്നത്. ഇനി നേരാണോന്നുള്ളത് നമുക്ക് സ്ഥിരീകരിച്ചിട്ടില്ല.
ഓഹോ ഹോ. അല്ല, അവരെ വിശ്വസിക്കാനും പറ്റിയല്ലേ?
ആ അവരങ്ങനെ പറയുന്നത് കേട്ടതാ. ആ പറയുന്നത് കേട്ടതാണ്.
വിശ്വസിക്കാനും അവരെ പറയുന്നത് വിശ്വസിക്കാതിരിക്കാനും പറ്റിയല്ല.
അല്ല, വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റില്ല. കാരണം വെച്ചാൽ ജനങ്ങൾക്ക് ഇല്ലാത്ത നുണയൊന്നും പറഞ്ഞുണ്ടാക്കുമല്ലോ.
അതെ അതെ അതെ
ആ ഉള്ളത് തന്നെയല്ലേ പറയുള്ളൂ. അങ്ങനെ മുമ്പോട്ട് ഇനിയിപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവർ തന്നെ പറയാം. ഇപ്പം നാൾ ഇവിടെ വന്നപ്പോൾ പറയാം, ഇനി കുറച്ചാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങളും മൃഗങ്ങളും ഒന്നായിട്ട് തന്നെ ജീവിക്കേണ്ടി വരുമെന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞതാ.
ഒരുമിച്ച് ജീവിക്കണമെന്നല്ലേ? ആരാ പറഞ്ഞേ? ആ
ആ അങ്ങനെ അവർ പറഞ്ഞു. പിന്നെ ഇപ്പം നമ്മൾ അവരോട് എന്ത് പറയാനാ? അവരും ഉദ്യോഗം കിട്ടിയെന്നല്ലാതെ അവരും മക്കൾ തന്നെയല്ലേ. ഏ കാരണം ചില അവർക്കും ജീവനുള്ളവരല്ലേ.
വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ് മുമ്പോട്ട് ഇനി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവിതം മുമ്പോട്ട് പോകാൻ.
കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ വലിയ
ഇപ്പോൾ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇവർക്ക് ഇലക്ഷൻ്റെ ടൈമിന് ജനങ്ങൾ വേണ്ടു, അത് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ വേണ്ട.
ആരും വേണ്ട.
പിന്നെ അവർക്ക് തോന്നുന്ന മാതിരിയുള്ള നിയമങ്ങളൊക്കെയാണ് പാസ്സാക്കുന്നത്. അന്നേരം തേനെ പാലേന്ന് ഓരോരുത്തരെ വിളിച്ചിങ്ങനെ സോപ്പിട്ട് പിന്നെ വോട്ട് വാങ്ങുക. അത് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കൂല. അപ്പോൾ പിന്നെ ഭരണത്തിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേണ്ടാത്ത നിയമങ്ങളും മറ്റും മറിച്ചപ്പോൾ അത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പട്ടികളെ കൊല്ലാൻ പാടില്ല, പേളകിയ കുട്ടി പട്ടികളെ കൊല്ലാൻ പാടില്ല. ഇപ്പം എത്ര കുട്ടികൾ പേളകി ചത്തുപോയില്ലേ?
അതെ അതെ
ഏഹ് വാക്സിൻ എടുത്തിട്ട് വരാ ചാകുക.
അതെ.
അപ്പം ജനങ്ങൾക്ക് ഏതിലെ പോയാലും ജനങ്ങൾക്ക് ദുരിതം തന്നെയുള്ളൂ.
മനുഷ്യ ജീവനൊരു മനുഷ്യ മനുഷ്യ ജീവനൊരു വിലയില്ലാത്ത അവസ്ഥയല്ലേ?
അതെ, മനുഷ്യനിപ്പോൾ ഒരു തീരെ വിലയില്ലാത്ത മൃഗങ്ങളെ വില മനുഷ്യന് കൽപ്പിക്കുന്നില്ല സർക്കാർ.
മൃഗങ്ങളുടെ വില പോലും ഇല്ല.
ആ മൃഗങ്ങളെ വില വരെ ഇപ്പം മനുഷ്യനില്ല. ആ രൂപത്തിലാണ് ഇപ്പോൾ വന്നത്.
ഇവിടെ ഈ കാട്ടുപന്നി പോലെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടോ?
ആ കാട് പന്നി ദിവസം വരുമല്ലേ.
ആണല്ലേ?
ആ ആ അതിപ്പം ഒരു പ്രത്യേകിച്ച് ഒന്നും കണക്ക് കൂട്ടില്ല.
അത് പിന്നെ ഒരു ജീവിയായിട്ട് ഇപ്പൊ കണക്കാക്കുന്ന പോലും ഇല്ലല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഒരു സാധനം നട്ടുപിടിപ്പിക്കാൻ വയ്യ, എപ്പൊക്കെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഗതിയിലൊക്കെയാണ്. കപ്പ, ചേന, ചേമ്പ്, പിന്നെ ഇപ്പോൾ വാഴ വരെ കുത്തി തമർത്തുക.
ചേട്ടൻ എന്താ എത്ര ഏക്കർ സ്ഥലമുണ്ട്?
എനിക്കിവിടെ ഒന്നേ പതിനഞ്ച്.
ഒന്നേകാൽ ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് ഇപ്പൊ എല്ലാം പുറത്തു മേടിക്കേണ്ട അവസ്ഥയാണ്.
ആ ഒക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ് വന്ന്.
അതായത് ഇപ്പൊ ഈ തെങ്ങ്
ഇപ്പോൾ ഒരു കപ്പ തിന്നണമെന്നുണ്ടെങ്കിൽ കപ്പയും പുറത്തുനിന്ന് വാങ്ങണം. കാച്ചിൽ തിന്നണമെന്ന് തോന്നുകയാണെങ്കിൽ അത് വാങ്ങണം. ചേമ്പ് തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതും പൈസ കൊടുത്ത് വാങ്ങണം. ഒന്നും നട്ടുണ്ടാക്കാൻ വയ്യ.
ആകെ പറമ്പിൽ ഇനിയിപ്പോ പോകാത്ത ഈ കവുങ്ങും അങ്ങനത്തൊക്കെ ഉള്ളൂ,
ആ പോവാത്ത പിന്നെ കവുങ്ങെല്ലാം പോയി. കവുങ്ങിനും ഇപ്പം മഹാളി വന്നിട്ട് അതും തലപ്പ് മഞ്ഞച്ച് പോവുക, അങ്ങനെയുള്ള പല രോഗങ്ങൾ.
അത് പോയി. ഈ കുരങ്ങുണ്ടോ? കുരങ്ങുണ്ടോ? കുരങ്ങുണ്ടോ?
ഇതപ്പോൾ അത് തെങ്ങിന് രോഗം വന്ന് തേങ്ങ അങ്ങനെ പിന്നെ കൊഴിഞ്ഞു വീഴുക തന്നെ.
ആ കുരങ്ങുണ്ടോ?
കുരങ്ങ് ഇടയ്ക്ക് ഒരു വരവുണ്ട്.
ആണല്ലേ?
ആ വരവ് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് പോകും, അതങ്ങ് പോയി.
കാരണം കുറേ സ്ഥലത്ത് അങ്ങനെ കുരങ്ങിൻ്റെ പ്രശ്നം വരുന്നു. കാരണം ഇപ്പൊ പല സ്ഥലത്തും തെങ്ങാലും ഇപ്പൊ തേങ്ങയൊന്നും ഇല്ല. ഇപ്പൊ
ആ തെങ്ങിൽ തേങ്ങയില്ല. തേങ്ങ പനി പൈസ കൊടുത്ത് വാങ്ങേണ്ട ഗതിയാണ്.
കുരങ്ങുകൾ
അത് കൃഷി വകുപ്പിൽ ചെന്ന് വിവരം പറയുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.
ഇത്രയും വിലയും കൂടെ ഉള്ളപ്പോ അല്ലേ?
ഇപ്പം അതാ മോനും നാൾ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സെൻറ്റ് സ്ഥലം വരെയുള്ള ഒരു ഇതിൽ ഒന്നര ലക്ഷം ഉറുപ്പ്യ ചിലവാക്കിയിട്ട് ഇഞ്ചി നട്ടതാ.
ആ ആ
ആ ഇഞ്ചിക്ക് പെട്ടെന്നൊരു മഹാളി മാറിയില്ല.
ആ
ആ മുളച്ചിങ്ങോട്ട് വന്നപ്പോഴേക്ക് തന്നെ മഞ്ഞപ്പ് വന്നിട്ട് മുഴുവൻ അതങ്ങ് നശിച്ചാണ്ട് പോയി. അങ്ങനെ ഒരുവിധ ആൾക്കാർക്ക് എല്ലാവർക്കും ബാധിച്ചിട്ടുണ്ട് കേട്ടോ. കാലായി മുളച്ച ഇഞ്ചി വരെ അതാ ഈ ഇഞ്ചി വരെ ഇതിൽ മഞ്ഞപ്പ് വന്നിട്ടുണ്ട്.
കൃഷി വകുപ്പിൽ നിന്ന് ഒരു നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല ഇതുവരെ.
ഒരു നഷ്ടപരിഹാരവും അവരെ കിട്ടിയില്ല. ഇപ്പം പണ്ടൊക്കെ പിന്നെ ഡോളോമിറ്റായിട്ടും കുമ്മായായിട്ടും പല സാധനങ്ങളും തന്നിരുന്നു. ഇപ്പോൾ ഒരു സാധനം കൃഷിഭവനിൽ നിന്ന് തരാനില്ല, അവർ തരുന്നില്ല. അവരോട് ഈ
ശരിക്കും അപ്പം പിന്നെ ശരിക്കും പിന്നെ അവരപ്പം എന്താ ശരിക്കും ചെയ്യുന്നത്?
അവർ വെറുതെ ശമ്പളം, ഇപ്പം ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറയുകയല്ല, അവരിപ്പോൾ വെറുതെ ശമ്പളം വാങ്ങി ആണ്ട് തിന്നുകൂടുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഒരു ഇതുമില്ല, ആനുകൂല്യം കിട്ടുന്നില്ല. അത് കാരണം ഇപ്പോൾ ജനങ്ങളുണ്ടല്ലോ ഒരു കൃഷി നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തി തുടങ്ങി. പണ്ടൊക്കെ ഇവിടെ ഞാനിവിടെ വന്ന അവസരത്തിലൊക്കെ നല്ല നെൽകൃഷി ഉണ്ടായി. ഇപ്പോൾ ഒരാളും നെൽകൃഷി നടന്നില്ല, നെല്ലും ചെയ്യുന്നില്ല.
നെല്ല് ചെയ്യുന്നില്ലല്ലേ?
കാരണം അതിനൊരു വരുമാനം കൊണ്ട് കിട്ടുന്നില്ല. പന്നി വരിക, ആന വരിക, പിന്നെ വേറുള്ളതും വന്ന് അത് നശിപ്പിച്ച് കളയുക.
പിന്നെ വല്ല വളത്തിനാണെങ്കിൽ ആ പൊരിഞ്ഞ വിലയായി. പിന്നെ മരുന്നുകൾക്കാണെങ്കിൽ അതും വില കൂടി. അങ്ങനെ എല്ലാം കൊണ്ടും മുമ്പോട്ട്.
അതായത് ഇപ്പം ഇനി മറ്റേ വന്യമൃഗങ്ങളോട് നശിക്കാത്ത ചേട്ടൻ്റെ മുറ്റത്ത് കണ്ട ആ ചെടികൾ മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ ഇനി നശിക്കുമെന്നുള്ളത് പറയാൻ പറ്റില്ല.
അത് പറിച്ച് തിന്നാനും പറ്റിയ അത് പറിച്ച് തിന്നാനും പറ്റിയല്ലോ അല്ലേ?
അത് കുറച്ച് തിന്നാൻ പറ്റില്ലല്ലോ. ഏ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടതല്ലേ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കി തിന്നാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പം എല്ലാം പൈസ കൊടുത്ത് വാങ്ങേണ്ട ഗതിയിലാണ്.
പഞ്ചായത്തോ എന്തെങ്കിലും ഒക്കെ ഇതിന് നടപടികൾ എടുക്കുന്നുണ്ട്.
പഞ്ചായത്ത് ഒന്നും നടപടി ഒന്നും നോക്കുന്നില്ല.
ഇത് ശരിക്കും ഏത് നെന്മേനി പഞ്ചായത്ത് അല്ലേ?
ഒക്കെ ഇത് നെന്മേനി പഞ്ചായത്ത്. അവർക്കൊക്കെ ഒമ്പതാം വാർഡ്.
വാർഡ് ഏതാ? ഏത് വാർഡാ? ഒമ്പതാം വാർഡല്ലേ?
ആ അവർക്കൊക്കെ ഇലക്ഷൻ്റെ ടൈം വരുമ്പോൾ ജനങ്ങളെല്ലാം വേണം. അത് കഴിഞ്ഞാൽ ഒരു ജനങ്ങളും വേണ്ട, ഒന്നും വേണ്ട. അത് കഴിഞ്ഞാൽ മൃഗങ്ങളായി തോന്നിയ ഭരണമായി.
ഇതൊരു കർഷകൻ്റെ വിഷമം കേട്ടോ നമ്മളിപ്പോൾ കേട്ടത്. അവർ ഒരു നിവൃത്തിയില്ലാതെ പറയുന്ന കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇതാണ് അവസ്ഥ കേട്ടോ. പറമ്പിലൊരു സാധനം നട്ടുപിടിപ്പിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ കണ്ടതാണ്. തൊട്ട് താഴെയുള്ള തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ കരടി മാന്തിയിട്ടിരിക്കുന്നതാണ്. ഈ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലാണ് കരടി മാന്തിയിട്ടിരിക്കുന്നത്. മാത്രമല്ല ഈ പറമ്പിലെ ഒൻപത് തേനീച്ചക്കൂട് കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾ കൊണ്ട് നശിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഒരെണ്ണേ തേനീച്ച ഉള്ളത് ബാക്കിയുള്ളൂ. അപ്പോൾ അവരത്രത്തോളം ചിലവ് ചിലവ് ചെയ്തിട്ടാണ് ആ ഒരു തേനീച്ചനെ വളർത്തി ഇത്രത്തോളം ആക്കിയതെന്നൊക്കെ നമ്മൾ കേട്ടതാട്ടോ. നമുക്കിപ്പോൾ ഈ പറമ്പിലോട്ട് നോക്കിയാൽ കാണാം ഒരു സ്ഥലം വെറുതെ ഇട്ടിട്ടില്ല കേട്ടോ.
അതിൻ്റെ
എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ. ഇതാ ഇതെന്താ മറ്റേ ഇതല്ലേ സർവസുന്തി അല്ലേ? ആ
അല്ല, അത് മറ്റേ സപ്പോട്ട.
സപ്പോട്ട, സപ്പോട്ടയുടെ മരമാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് കൊടി കയറ്റിയിട്ടിരിക്കുന്നു. ഇത് തെങ്ങ്, ഇത് കവുങ്ങ്, ഇത് ഇത് നാരങ്ങയല്ലേ?
ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ലാതെ ഒഴിവിട്ട്. ആ ചെറുനാരങ്ങ.
ചെറുനാരങ്ങ അതുണ്ടോ? ചെറുനാരങ്ങ നമുക്ക് അതിനകത്ത് കാണാം. ഇങ്ങനെ ഒരു സ്ഥലവും ബാക്കിയിട്ടിട്ടില്ല കേട്ടോ. എല്ലാം നല്ല കൃത്യമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു പറമ്പാണ്. പക്ഷെ അവരുടെ അവസ്ഥ ഇതാണ് കേട്ടോ. കർഷകൻ കൃഷിയോട് കാണിക്കുന്ന ആത്മാർത്ഥത മറ്റാരും ഇവരോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത്. ചേട്ടൻ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്?
ഞാനിപ്പോൾ ചെറുപ്പം മുതൽ പന്ത്രണ്ട് വയസ്സ് മുതൽ തുടങ്ങിയ പരിപാടിയാണ്.
ആ
എല്ലാ കൃഷിയും, ഏത് കൃഷിയിൽ നിന്നാണ് വരുമാനം കൂടുതൽ കിട്ടുകയെന്ന് വിചാരിച്ച് എല്ലാ കൃഷിയും നടത്തിക്കൊണ്ടിരിക്കുക.
എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു പറമ്പിൽ പറമ്പിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനമുണ്ട്,
എല്ലാ സാധനവും ഉണ്ട്. നെൽ പിന്നെ നെൽകൃഷി മാത്രം ഇപ്പം ഇല്ല എന്ന് മാത്രം.
നെല്ല് മാത്രമല്ല.
ആ നെൽകൃഷി കൊണ്ടൊരു കാര്യമില്ല.
അതെ അതെ.
കാരണം വെച്ചാൽ അതിനൊരു വരുമാനം കിട്ടാൻ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ അതിനുള്ള മരുന്നില്ല, പിന്നെ വളങ്ങളില്ല, അതിനൊക്കെ ഭയങ്കര തീപിടിച്ച വിലയാണ്. ഞാൻ പിന്നെ പറമ്പിൽ തീരെ ഇംഗ്ലീഷ് വളം തൊടിയിക്കില്ല.
ആ ഹാ ഹാ ജൈവം, എല്ലാം ജൈവം തന്നെയാണ്.
ഒക്കെ പിന്നെ ഞാൻ ഇവിടെ പോറ്റുന്ന പശുവിന് ഏ ആ പിന്നെ പശുവിനെയും ആടിനൊക്കെ പോറ്റുന്നുണ്ട്.
ജൈവം തന്നെയല്ലേ?
അപ്പോൾ അതിൻ്റെ കാലിവളം ഒക്കെയാണ് പറമ്പിൽ എല്ലാത്തിനും ഇടുന്നത്.
ആ ഹാ. പശു കൊണ്ട് പശുവും പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുകൊണ്ടല്ലേ ഇപ്പം ഇപ്പം പണ്ടത്തെ ഇപ്പം കൃഷി ഇങ്ങനെ കൃഷി ഒരു നഷ്ടക്കച്ചവടമായി മാറിയത് എത്ര കാലമായി?
ആ ചെറിയ കാര്യങ്ങളൊക്കെ കൊണ്ട്
ഏകദേശം
നഷ്ടക്കച്ചവടമായിട്ട് മാറിയിട്ട് ഇപ്പോൾ കുറേ കാലമായി, ഒരു അഞ്ചെട്ട് കൊല്ലമായി കാണും.
അഞ്ചെട്ട് കൊല്ലമൊക്കെ ആയി. അത് ആ സമയം വരെ നല്ല രീതിയിൽ
ആ നല്ല രീതിയിൽ വന്നിരുന്നു. എല്ലാം കൊണ്ടും നല്ല മുളകിനും വില ഉണ്ടായിരുന്നു. മുളക് കാ സാധാരണ നല്ലോണം കായ്ക്കുകയും ചെയ്യുമായിരുന്നു.
ആ
ഇപ്പം മുളക് വള്ളിയിട്ട് കഴിഞ്ഞാൽ കുറച്ചാണ്ട് കയറുമ്പോഴേക്കും അതിനും രോഗം, തലപ്പാണ്ട് ഉണങ്ങിപ്പോവുക.
രോഗങ്ങൾ പല പല രോഗം.
അല്ലെങ്കിൽ മഞ്ഞളിപ്പ് വരിക.
ഉം ഉം ഉം.
അങ്ങനെയാണ് കുരുമുളകിൻ്റെ അവസ്ഥ. ഒരു രോഗം വരാത്തത് കാപ്പി, റോബസ്റ്റ കാപ്പി മാത്രം.
ആ ആ
അതിന് മാത്രം ഒരു കേടും കാണുന്നില്ല. പിന്നെ കൊഴിച്ചിലുണ്ട്, അത് മഴ അടഞ്ഞു പിടിക്കുമ്പോൾ ഉള്ള കാപ്പിക്ക് ഒരു കൊഴിഞ്ഞു പോവുക മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം.
എനിക്ക് രണ്ടാമക്കളാണുള്ളത്.
ആ ചേട്ടന് രണ്ട് മക്കള് ഉണ്ടല്ലോ.
പിന്നെ
അപ്പൊ ആ മക്കളൊക്കെ മക്കളെയൊക്കെ കൃഷിയിലേക്ക്
മക്കളും രാവിലെ പോകുന്നതിൻ്റെ ഓരോ പണിയെടുക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് മക്കൾ പോകുന്നത്.
ആണല്ലേ
പിന്നെ വന്നു കഴിഞ്ഞാലും പശുവിന് പുല്ലരിയലും ചപ്പുണ്ടാക്കാനും എല്ലാ പരിപാടിയും മക്കളും കൂടി ചെയ്യുന്നുണ്ട്.
കൂടുന്നുണ്ടല്ലേ
ആ പിന്നെ ഭാര്യ അതേമാതിരി തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തൊഴുത്തിലും ആട്ടും കൂട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ചികി ആ പരി പരിപാടിയാണ്.
ജീവിതം. എന്നാ അതുകൊണ്ട് വലിയ ഒരു മെച്ചമില്ല.
അതുകൊണ്ടേറ്റവും ഒരു മെച്ചം കാണുന്നില്ല. നമ്മളിങ്ങോട്ട് വാങ്ങുന്നതിന് എല്ലാത്തിനും തീ പിടിച്ച വില.
അതെ അതെ,
ഇപ്പോൾ ഒരു കിലോ ആട്ടിറച്ചി കിട്ടണമെങ്കിൽ തൊള്ളായിരം വരെ വില കൊടുക്കണം.
വിലയായി.
നമ്മൾ ആടിനെ വെക്കുമ്പോൾ എവിടെ അതിനും വിലയില്ല. പിന്നെ പാലാണെങ്കിൽ പാല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിലയൊന്നുമില്ല. അതും
മിൽമ പാല് പുറത്തുനിന്ന് മേടിക്കാൻ, ഇങ്ങോട്ട് മേടിക്കാം അല്ലേ?
പാലൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അത് അതിന് വില കിട്ടില്ല. നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനും വിലയില്ല.
ചേട്ടന് ഒരു ലിറ്ററിന് എത്ര രൂപ കിട്ടുന്നുണ്ട്? അത്
അവിടെ ഏറി വന്നാൽ ഒരു മുപ്പത്തഞ്ച് ഉറുപ്പ്യ കിട്ടുന്നുണ്ടോന്നുള്ള അറിയിപ്പല്ല.
മുപ്പത്തഞ്ച് രൂപ കിട്ടുന്നുള്ള.
കാരണം എന്ന് വെച്ചാൽ ഒക്കെ ഇപ്പം കമ്പ്യൂട്ടർ ബില്ലല്ല, പിന്നെ ഇപ്പം ഇത് പിന്നെ ബാങ്ക് അക്കൗണ്ടിലല്ല പൈസ വരുന്നത്.
ആ
അപ്പോൾ ഇതിന് എത്ര പൈസ കിട്ടുന്നുണ്ട് എന്നുള്ള അതിനുള്ള ബില്ല് അവിടെ പോയി ആവശ്യപ്പെടണം, എന്നാൽ ആ ബില്ല് തരും.
അല്ല അല്ല, മുപ്പ മുപ്പത്തഞ്ച് രൂപ കിട്ടുന്നുള്ളല്ലേ?
ആ മുപ്പത്തഞ്ച് ഒരു
പക്ഷേ ഈ നെയ്യൊക്കെ എടുത്ത പാല് നമ്മൾ കടയിൽ നിന്ന് മറ്റേ മിൽമ പോലെയുള്ള കമ്പനികളുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് അമ്പത്തഞ്ച് രൂപയുടെ മേലെ വരുന്നുണ്ടല്ലോ.
ആ അമ്പത്തഞ്ച് അമ്പത്തി നാലൊക്കെ വരുന്നുണ്ട്.
ഉം.
നമ്മൾ സൊസൈറ്റി കൊണ്ട് കൊടുത്താൽ അത് കിട്ടുന്നില്ല.
മുപ്പത് രൂപയുടെ വ്യത്യാസം അല്ലേ? മുപ്പത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അത് കിട്ടും. ആ അതെ. പിന്നെ ഇവിടുന്ന് പാല് കൊണ്ടായി കഴിഞ്ഞാലും എങ്ങനെ ആയാലും റീഡിങ് ഇല്ല, പോയിന്റ് ഇല്ല, കൊഴുപ്പില്ല, പല കാരണങ്ങളും പറഞ്ഞ് അവർ വില കുറയ്ക്കും.
പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കും അല്ലേ? അല്ല, ഞാൻ ന്യായമായിട്ട് ചോദിക്കട്ടെ, ചേട്ടൻ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുന്നില്ലല്ലോ? ഇല്ലല്ലോ.
നമ്മൾ വെള്ളം ചേർക്കില്ല, നമ്മളൊരു കൃത്രിമം പാലിൽ കാണിക്കില്ല.
ആ അല്ല, പിന്നെ അവരെങ്ങനെ ഈ റീഡിങ് ഇല്ലാന്ന് റീഡിങ് എന്ന് പറയുന്ന അതാണ് അതാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
അതെ, നമ്മൾ ഒരു കൃത്രിമം പാലിൽ കാണിക്കില്ല. അത് സൊസൈറ്റി കൊടുക്കുകയാണെങ്കിൽ വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ എവിടെ കൊടുക്കുകയാണെങ്കിലും അത് കാണിക്കില്ല.
അതും വലിയൊരു കാര്യമാട്ടോ.
പിന്നെ
ഈ പശു ക്ഷീരമേഖലയായിട്ട് ജീവിക്കുന്ന ആളുകൾ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതായത് പാലിന് പലപ്പോഴും ഇവർ എത്ര വളരെ കൃത്യമായിട്ട് കാലിത്തീറ്റയൊക്കെ കൊടുത്ത് വളർത്തുന്ന പശുവിൻ്റെ പാലെടുത്ത് കൊണ്ട് കൊടുത്താൽ ബ്രീഡിങ് ഇല്ല എന്നുള്ള പേരും പറഞ്ഞ് കർഷകന് കിട്ടേണ്ട അർഹപ്പെട്ട അർഹതപ്പെട്ട പൈസ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന് അമ്പത്തഞ്ചും അമ്പത്തെട്ടും രൂപയൊക്കെ കൊടുത്ത് മേടിക്കുമ്പോൾ അവർ നെയ്യെടുത്ത പാലിന് ആണ് നമ്മൾ ആ പൈസ കൊടുക്കുന്നത്. നെയ്യെടുത്ത പാലിന് അമ്പത്തഞ്ചും അമ്പത്തെട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതേസമയം ഒന്നും എടുക്കാത്ത ഒരു പാല് ഇവർ കർഷകർ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് വെറും മുപ്പത്തഞ്ച് രൂപ മുപ്പത്താറ് രൂപയൊക്കെയാന്ന് പറയുമ്പോൾ എത്ര അവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പശുവിനെ വളർത്തി നേരം എത്ര രാവിലെ എത്ര മണിയാകുമ്പോൾ കേൾക്കുന്നുണ്ട്?
കറക്കാൻ ആറേ മുക്കാൽ ആറര.
ആറേമുക്കാൽ കേൾക്കുന്നുള്ളൂ.
ആ
രാത്രി കേൾക്കുന്നില്ല, വെളുപ്പിന് കേൾക്കുന്നില്ല, മൂന്ന് മണിക്കൊന്നും കേൾക്കുന്നില്ല.
ഇല്ല, മൂന്ന് മണിക്കില്ല, അഞ്ച് മണിക്ക് കഴിഞ്ഞിട്ട് പിന്നെ ആറര ആകുമ്പോഴേക്ക് തൊഴുത്തിൽ പോകുന്നുള്ളൂ.
ആ പശുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തല്ലേ?
അല്ല, ഇത്രയും മെനക്കേട് മെന മെനക്കെട്ടിട്ടില്ലേ?
അതെ, കിട്ടുന്നതാണ് ഇത്.
ഇതാണ് നമ്മളിന്ന് ഇവിടെ വന്നപ്പോൾ ആ കർഷകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അദ്ദേഹം പറഞ്ഞ വളരെ വേദനാജനകമായ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു ദുഃഖമൊക്കെയാണ് ആ പുറത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നിന്ന് കേൾക്കുകയായിരുന്നു. വളരെ ഭീകരമായ അവസ്ഥ തന്നെയാണ്. കൃഷിക്കാരന് കൃഷി ചെയ്ത് ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എന്തെങ്കിലും ഒന്ന് കൃഷി ചെയ്തുണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും വന്യജീവികൾ, പന്നിയും കരടിയും പശു വളർത്തുന്നവർക്കാണെങ്കിൽ പുലിയുടെ പ്രശ്നം, അങ്ങനെ ഓരോരോ ജീവികൾ ഓരോരോ കാർഷിക വിളകളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തെങ്ങിനാണെങ്കിൽ കുരങ്ങൻ, മലയണ്ണാൻ, പിന്നെ പോരാത്തതിന് കൃഷികൾക്കൊക്കെ പല പല രീതിയിലുള്ള രോഗങ്ങളും കാര്യങ്ങളും, അങ്ങനെ ഇതെല്ലാം സഹിച്ചാണ് ഓരോ കർഷകരും കൃഷി ചെയ്യുന്നത്. അങ്ങനെ ഈ കൃഷിയൊക്കെ ചെയ്ത് വലിയൊരു യുദ്ധം തന്നെയാണ് കർഷകരിപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മളെ പറമ്പ് കണ്ടാണ്. എത്ര ഭംഗിയിലാണ് ആ പറമ്പ് നിൽക്കുന്നതെന്നുള്ളത് അടുപ്പിച്ചടുപ്പിച്ച് എന്തെല്ലാം കാർഷിക വിളകളാണ് ആ ഒരു പറമ്പിൽ കൃഷി ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പം അത്രത്തോളം കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷിയുമായി ജീവിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് പോരാ അത് പോരാതെ അവർ ആ ചേട്ടൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ക്ഷീരമേഖലയുടെ പ്രശ്നങ്ങളും. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കർഷകരുടെ ഒക്കെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കരടിയായിട്ടും പന്നിയായിട്ടും പുലിയായിട്ടും മറ്റ് വന്യജീവികളൊക്കെ ആയിട്ടും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ചീരാൽ പ്രദേശത്തെ ആളുകൾ എന്ന് മാത്രമല്ല, WAYANAD ടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ചീരാലിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അടുപ്പിച്ച് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം എന്നുള്ളത് തന്നെയാണ് അവരുടെയൊക്കെ ആവശ്യം. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.